സംസാരിച്ചതിന്. നമ്മോടൊപ്പം ശ്രീ Zachariah George കൂടിയുണ്ട്, റിട്ടയർഡ് എസ് പി കൂടിയാണ് അദ്ദേഹം. ശ്രീ Zachariah George, ഇവിടെ നമുക്കറിയാം ഇതിനിപ്പോൾ ഏറ്റവും പ്രധാനമായി ഞാൻ ഈ വായിച്ചെടുത്തപ്പോൾ നമുക്കിത് വളരെ കൃത്യമായി ഇതിനെക്കുറിച്ച് ധാരണയായി വരുന്നതേ ഉള്ളൂ. കാരണം ഇത് പഠിച്ചു വരുന്നതേ ഉള്ളൂ. ഈ കസ്റ്റഡി കാലാവധി എന്നത് അത് പതിനഞ്ച് ദിവസം എന്നുള്ളതാണല്ലോ നമ്മുടെ പഴയ നിയമത്തിലുള്ളത്. അത് ഒരു ദീർഘമായ കാലമാണെന്നും ലഘൂകരണം ആവശ്യമാണെന്നും ഒക്കെയുള്ള വാദങ്ങൾ പലതരത്തിൽ ഉയർന്നിരുന്നു. പക്ഷെ പുതിയ ഈ നിയമ സംവിധാനവുമായി ബന്ധപ്പെട്ട് വരുമ്പോൾ കസ്റ്റഡി കാലാവധി അറുപത് മുതൽ തൊണ്ണൂറ് ദിവസം വരെ ദീർഘിപ്പിച്ചിരിക്കുന്നു എന്ന തരത്തിൽ ചില വാദങ്ങളുണ്ട്. അതിപ്പോൾ ഏത് നിയമം ഏത് പുതിയ സംവിധാനം നമ്മുടെ രാജ്യത്ത് വന്നാലും പോസിറ്റീവായും നെഗറ്റീവായുള്ള അഭിപ്രായങ്ങൾ സ്വാഭാവികമാണ്. ഏറ്റവും ഒടുവിൽ അതിൻ്റെ ഒരു ഈ ഇംപ്ലിമെന്റേഷനൊക്കെ വന്നു കഴിയുമ്പോഴാണ് എത്രത്തോളം നന്മ ചെയ്യുന്നതാണ് അല്ലെങ്കിൽ എത്രത്തോളം ജനത്തിന് ദോഷമാണ് ഇത് എന്നൊക്കെയൊക്കെ വരുന്നത്. അതിനൊരു സമയം പരിധി ഉണ്ടാകും സ്വാഭാവികമായും. പക്ഷെ ഒറ്റ നോട്ടത്തിലൊന്ന് വിലയിരുത്തിയാൽ എങ്ങനെയാണ് താങ്കൾ ഇതിനെ ഒന്ന് നോക്കിക്കാണുന്നത്? ഈ മാറ്റങ്ങൾ ജുഡീഷ്യറിയെ, പോലീസ് സംവിധാനത്തെ സഹായകരമാക്കുന്ന വിധത്തിലുള്ളവയാണോ?
എന്നെ സംബന്ധിച്ചോളം ഇത് പോലീസിന് നല്ലതാണോ ജുഡീഷ്യറിക്ക് നല്ലതാണോ എന്നുള്ളതല്ല എൻ്റെ പ്രധാന ചിന്ത. ഇത് ഇന്ത്യയിലെ കോമൺ മാൻ, സാധാരണക്കാർക്ക് ഇത് ബെനിഫിഷ്യൽ ആണോ, അവർക്കിതുകൊണ്ട് ഉന്നത നിലവാരമുള്ള ഒരു ഹൈ ക്വാളിറ്റി ലൈഫ് ലീഡ് ചെയ്യാൻ പറ്റുന്ന ഒരു സിസ്റ്റം, ഓർഡർലി സിസ്റ്റം നമ്മുടെ രാജ്യത്തുണ്ടാകുമോ എന്നുള്ളതാണ് എൻ്റെ ചിന്ത. കാരണം ഇവിടുത്തെ സമ്പന്നർക്കും സ്വാധീനമുള്ളവർക്കും ഒക്കെ നിയമത്തിൽ കൂടുതൽ പ്രൊട്ടക്ഷൻ കിട്ടുന്നുണ്ട്. പക്ഷെ പാവപ്പെട്ടവർക്ക് ചിലപ്പോൾ ഇതൊക്കെ കിട്ടാതെ പോകുന്നു. അപ്പോൾ ഒരാൾ ഇന്ത്യൻ പൗരനാണെങ്കിൽ അയാൾ അഭിമാനത്തോടുകൂടി രാജ്യത്ത് ജീവിക്കാൻ പറ്റുന്ന രീതിയിലുള്ള ഒരു നിയമസംഹിതയാണ് നമുക്ക് ആവശ്യം. അത് പുതിയ നിയമത്തിന് എൻഷുർ ചെയ്യാൻ, ഉറപ്പാക്കാൻ പറ്റുമോ എന്നുള്ളതാണ് ഇന്ന് പ്രസക്തമായ ചോദ്യം. ഒരു നല്ല സേയിങ് ഉണ്ട്, if you have knowledge let others light their candles in it. നമുക്ക് നിയമമുണ്ടെങ്കിൽ, we have laws, let others get equal protection of law. ഈ രാജ്യത്ത് നിയമമുണ്ടെങ്കിൽ സാധാരണക്കാരന് അതിനുള്ള സംരക്ഷണം കിട്ടുന്നുണ്ടോ? എപ്പോഴും നിയമത്തിന്റെ പരിരക്ഷ സാധാരണക്കാർക്കാണ്. നമുക്കറിയാം, കടലിൽ പോകുമ്പോൾ വലിയ മീൻ ചെറിയ മീനെ വിഴുങ്ങുന്നു. അത് പ്രേ പ്രിഡേറ്റർ റിലേഷൻഷിപ്പാണ്. Big always prey the small. ചെറുതിനെ വലുത് വിഴുങ്ങും. നിയമമുള്ളത് കൊണ്ടാണ് ചെറിയ മനുഷ്യർക്ക് ഇവിടെ ജീവിക്കാൻ പറ്റുന്നത്. അതിന്റെ ക്വാളിറ്റി നമ്മൾ എൻഷുർ ചെയ്യുന്നുണ്ടോ? ഒരു സാധാരണ ഇന്ത്യക്കാരന്, സ്ട്രീറ്റിൽ ജീവിക്കുന്നവന്, കൂരയിൽ ജീവിക്കുന്ന സ്ലമ്മിലുള്ളവന്, അങ്ങനെയുള്ള ഒരു മനുഷ്യനെ ഈ രാജ്യത്ത് അഭിമാനത്തോടുകൂടി ഈ രാജ്യത്തെ ഭരണഘടനയും രാജ്യത്തെ നിയമത്തെയും ഇന്ത്യൻ പതാകയും നോക്കിക്കണ്ടുകൊണ്ട് സന്തോഷത്തോടെ ജീവിക്കാൻ ഈ വരുന്ന നിയമം സംരക്ഷണം കൊടുക്കുന്നുണ്ടോ? അങ്ങനെ കൊടുക്കാൻ നമുക്ക് കഴിയുമെങ്കിൽ ഈ നിയമം വളരെ മഹത്തരമാണ്. അത് കൊടുക്കാൻ കഴിയുന്നില്ലെങ്കിൽ തീർച്ചയായിട്ടും നമ്മൾ ഡിമോണിറ്റൈസേഷനും അതുപോലെ തന്നെ ഈ ബാങ്കിങ്ങും ഒക്കെ വന്നതുപോലെ ദീർഘവീക്ഷണമില്ലാതെ പ്രോപ്പർ ആപ്ലിക്കേഷൻ ഓഫ് മൈൻഡ് ഇല്ലാതെ നടപ്പാക്കുന്ന ഒരു നിയമമായിട്ട് ഇത് നമുക്ക് കരുതാൻ പറ്റുള്ളൂ. പിന്നെ ഇത് നടപ്പാക്കി വരുമ്പോൾ കുറെ കൺഫ്യൂഷൻ ഉണ്ടാവും.
ഉം.
നമുക്കറിയാം, ഡിമോണിറ്റൈസേഷൻ വന്ന സമയത്ത് ഒത്തിരി പേര് സാക്രിഫൈസ് ചെയ്തത് ഇന്ത്യൻസ്. അതിന്റെ ഔട്ട്കം എന്തായി? അതുകൊണ്ട് ഇന്ത്യക്ക് പറഞ്ഞ നേട്ടം ഉണ്ടായോ? ഡിമോണിറ്റൈസേഷൻ വന്നതിന് ശേഷം ഏറ്റവും ആദ്യമായിട്ട് കള്ളനോട്ട് പിടിക്കുന്ന ഒരു സംസ്ഥാനം സാക്ഷാൽ പ്രധാനമന്ത്രിയുടെ ഗുജറാത്ത് തന്നെയാണ്. അവിടുന്ന് കേസ് പിടിച്ചിരുന്നു. അപ്പൊ ഡിമോണിറ്റൈസേഷൻ വന്നതുകൊണ്ട് നമുക്ക് റിസൾട്ട് കിട്ടിയോ? അതുപോലെ ഈ ബാങ്കിങ്ങിന്റെ കാര്യം വന്നു. ഞാൻ ദേശീയ മനുഷ്യാവകാശ കമ്മീഷന് ബാംഗ്ലൂർ വിധാൻ സൗദിൽ നടത്തിയ ഒരു കോൺഫറൻസിൽ പിന്നെ ഞാൻ പാർട്ടിസിപ്പേറ്റ് ചെയ്തതാണ്, Good Governance, Development and Human Rights. ആ അത് വെച്ച് അന്ന് അന്ന് ഇലക്ട്രോണിക് മിനിസ്ട്രി സെക്രട്ടറി ഉണ്ടായിരുന്നു. അദ്ദേഹം പറഞ്ഞു, ഡിമോ ഈ ബാങ്കിങ് ഒക്കെ വന്ന് ഇവിടെ എല്ലാം ഭയങ്കര സംഭവമാണെന്നൊക്കെ അദ്ദേഹം അവിടെ ക്ലാസ്സിൽ പ്രസ്താവിച്ചു.
ഉം.
പക്ഷേ പ്രസ്താവിച്ചു കഴിഞ്ഞപ്പോഴും നമ്മുടെ പല ആൾക്കാരും ബാങ്കിങ്ങിന് വേണ്ടി പോയി ചീറ്റ് ചെയ്യപ്പെടുന്നു, അങ്ങനെ പല പ്രയാസങ്ങളിലും ചെന്ന് പെടുന്നുണ്ട്. അപ്പം നമ്മൾ ഓരോ കാര്യങ്ങൾ നടപ്പാക്കുമ്പോൾ പുത്തൻ ആശയം നല്ലതാണ്. ഈ സ്വതന്ത്ര ഭാരതത്തിലെ ഒരു പുതിയ നിയമം വരുന്നത്, ഇന്ത്യയുടെ ഒരു ടച്ചുള്ള, ഭാരതത്തിന്റെ ഒരു ടച്ചുള്ള ഒരു നിയമം വരുന്നത് എപ്പോഴും നല്ലതാണ്. ബ്രിട്ടീഷ് ലെഗസി.
അല്ല, ഈ നമ്മുടെ ഈ ചില ഈ ഹാൻഡിൽസ്, അതായത് നിയമ വിദഗ്ധർ, നിയമവുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന പലരും പറയുന്നത് ഈ പരമപ്രധാനം എന്ന് പറയുന്ന വിശദമായ വിശദവും വിശാലവുമായ ചർച്ചകളും വിലയിരുത്തലുകളും തിരുത്തലുകളും പുനർവായനയും ഒക്കെ ഈ താങ്കൾ പറഞ്ഞതുപോലെ സാധാരണ ജനങ്ങളെ അടക്കം ബാധിക്കുന്ന ഒരു സംവിധാനത്തിൽ പുതിയ മാറ്റങ്ങൾ വരുമ്പോൾ ധൃതിയും അവധാനതയും ഉണ്ടാ അനവധാനത ഉണ്ടാവരുത് എന്നുള്ള വാദമുണ്ട്. ഇവിടെ ഞാൻ മനസ്സിലാക്കുന്നത് രണ്ടായിരത്തി ഇരുപതിലാണ് കേന്ദ്ര ആഭ്യന്തര വകുപ്പ് ഒരു വിദഗ്ധ സമിതി ഇതുമായി ബന്ധപ്പെട്ട് നിയമിക്കുന്നത്. ഇരുപത്തി മൂന്നിൽ ഒരു റിപ്പോർട്ട് നൽകുന്നു. അപ്പോൾ ഈ നാലു വർഷം എന്നുള്ളത് മതിയായ കാലയളവാണ് എന്നാണ് കേന്ദ്ര സർക്കാരിന്റെ വാദം. കാരണം എല്ലാവരെയും ബോധ്യപ്പെടുത്തി എന്ന് പറയുന്നത്. അപ്പോഴും നേരത്തെ ശ്രീ അഡ്വക്കേറ്റ് മുഹമ്മദ് ഷാ പറഞ്ഞ പോലെ ബാർ കൗൺസിലാകട്ടെ, സംസ്ഥാന ബാർ കൗൺസിലുകളോ ഇന്ത്യൻ ഓൾ ഇന്ത്യ ബാർ കൗൺസിലോ ബാർ അസോസിയേഷനുകളോ ന്യായാധിപരോ ഭരണഘടനാ വിദഗ്ധരോ ഒന്നും സമിതിയുമായി ചർച്ചകളിൽ ഏർപ്പെട്ടില്ല എന്നൊരു വാദമാണ്. അതിലെത്രത്തോളം പ്രസക്തമാണ്? കാരണം അതിനൊരു കാരണമുണ്ടല്ലോ. ആ മേഖലയെ ബാധിക്കുന്ന ഒരു വിഷയമാകുമ്പോൾ ഈ എല്ലാ വിദഗ്ധരുമായും കൂടിയാലോചിച്ച് വേണം, അവരുടെ അഭിപ്രായം കൂടെ കേട്ട് വേണ്ടേ ഇത്തരം സംവിധാനങ്ങൾ ഏർപ്പെടുത്താൻ എന്നുള്ളത്.
ഞാനൊരു സിമ്പിൾ ക്വസ്റ്റ്യൻ അങ്ങോട്ട് ചോദിച്ചോട്ടെ. നമ്മുടെ I P C Indian Penal Code എന്ന് പറയുന്നത് എയ്റ്റീൻ സിക്സ്റ്റിയിലാണ്. അപ്പം ആസ് ഓൺ ടുഡേ എത്ര വർഷമായി? നൂറ്റി അറുപത് അറുപത് അറുപത്തി അറുപത്തിനാല്.
ഏതാണ്ട് നൂറ്റി അറുപത് വർഷം, നൂറ്റി നൂറ്റി അറുപത് അറുപത്തിനാല് വർഷമായി, നൂറ്റി അറുപത്തിനാല് വർഷം.
വർഷമായി.
അതെ അതെ
അതിനകത്ത് അഞ്ഞൂറ്റി പതിനൊന്ന് സെക്ഷൻ പ്രൊവിഷൻസ് ഉണ്ട്. ഈ പ്രൊവിഷൻസ് എല്ലാം നമ്മുടെ ഇന്ത്യയിലെ ഓരോ ജനങ്ങൾക്ക് അറിയാമോ?
അതെ.
ഈ നിയമം അറിയാവുന്ന ആർക്കാണ്? നിയമം പഠിച്ചവർക്ക്, അല്ലെങ്കിൽ അതുമായി ഒരു കാര്യം വരുമ്പോൾ നോക്കുന്നല്ലാതെ നമ്മുടെ സ്കൂൾ കോളേജിൽ നിയമം പഠിപ്പിക്കുന്നുണ്ടോ?
ഉം.
നമ്മുടെ ആൾക്കാർക്ക് കോമൺ മാൻ എന്താണ് ഇവിടെ നിയമം എന്നറിയാമോ? ഞാൻ ഇപ്പം ആരെയും കുറ്റം പറയുമൊന്നുമല്ല. ഈ ലോ ഡിഗ്രി ഇല്ലാത്ത ഒരു വൈസ് ചാൻസലർക്ക് പോലും ഇന്ത്യൻ പീനൽ കോഡിനകത്തെ എല്ലാ പ്രൊവിഷൻസും അറിയില്ല. ഞാൻ നല്ലൊരു സ്കൂളിൽ എനിക്ക് പഠിക്കാൻ അവസരം കിട്ടി. അവിടെ മോറൽ സയൻസും കാര്യങ്ങളും അല്ലാതെ ലോയുടെ പ്രിലിംസ് പഠിപ്പിച്ചിട്ടില്ല. ഞാൻ പോലീസ് ട്രെയിനിങ് കോളേജിലെ പിന്നെ ട്രെയിനിയായി വന്നപ്പോൾ എൻ്റെ കരിക്കുലത്തിന്റെ ഭാഗമായിട്ടാണ് ഞാൻ നിയമം പഠിക്കുന്നത്. ഞങ്ങളുടെ കൂട്ടത്തിലെ ലോ ഗ്രാജുവേറ്റ്സ് ഉണ്ടായിരുന്നു, അവർക്ക് കുറച്ചുകൂടെ അഡ്വാൻറ്റേജ് ഉണ്ടായിരുന്നു. അപ്പൊ നിയമം അറിയാവുന്നവർക്ക് മാത്രമേ ഈ നിയമത്തെപ്പറ്റി ജ്ഞാനം ഉണ്ടാകുന്നുള്ളൂ. ഗവൺമെന്റ് മിഷനറി അട്ടർ ഫെയിലിയർ ആണ് സാധാരണക്കാരന്റെ മനസ്സിൽ ഈ രാജ്യത്തെ ഉത്തമമായ നിയമം എന്താണെന്ന് കൊണ്ടെത്തിക്കാനായിട്ട്. നമുക്ക് ലീഗൽ സർവീസ് അതോറിറ്റി ഉണ്ട്, എല്ലാം ഉണ്ട്. പക്ഷേ നമ്മൾ ഈ നിയമം നിലവിലുള്ളത് പഠിപ്പിക്കുന്നില്ല, പുതിയ അമെൻമെന്റ് പഠിപ്പിക്കുന്നില്ല. ഇതുകൊണ്ട് വലിയൊരു പ്രശ്നമുണ്ട്. ഞങ്ങള് നിയമലംഘനം കണ്ട് ആൾക്കാരെ ഞാൻ സർവീസ് ഉള്ളപ്പോൾ അറസ്റ്റ് ചെയ്യാൻ പോകുമ്പോൾ വളരെ പാവപ്പെട്ട മനുഷ്യർ പറയാറുണ്ട്, വളരെ പാവപ്പെട്ടവരെന്ന് പറഞ്ഞാൽ താഴെ തട്ടിലുള്ളവർ പറയുന്നുണ്ട്, ഞങ്ങൾക്കിത് അറിയില്ല, അറിയുമായിരുന്നു ഞങ്ങൾ ചെയ്യില്ല.
ഉം. ഉം.
അപ്പം നിയമം, പക്ഷേ ignorance of law is not an excuse എന്ന് പറഞ്ഞിട്ടുണ്ട്, ഒരു ലീഗൽ ഡിക്റ്റമാണ്. പക്ഷെ നമ്മൾ പഠിപ്പിക്കുന്നില്ല. നമ്മൾ എന്ത് രാജ്യമായത്? നമ്മൾ എന്ത് രാജ്യമാണ്? നമ്മൾ നമ്മുടെ ജനങ്ങളെ നിയമം ബോ പഠിപ്പിക്കാതെ ഈ രാജ്യത്ത് പുസ്തകത്തിനകത്ത് എഴുതി വെച്ചേക്കുന്ന നിയമം അനുസരിച്ച് ജീവിക്കണമെന്ന് പറയുന്നതിനകത്തെ മൗഢ്യത്വം എന്താണെന്ന് ചിന്തിക്കുക. അപ്പൊ നമ്മൾ എവിടെ എത്തിയിരിക്കുന്നു? നമ്മൾ സ്വാതന്ത്ര്യം കിട്ടിയിട്ട് എഴുപത്തഞ്ച് വർഷം കഴിഞ്ഞു. നമ്മൾ ജനങ്ങളെ പഠിപ്പിച്ചോ ഈ രാജ്യത്തെ നിയമം എന്താണെന്ന്? നമ്മൾ ഭരണഘടന മാറ്റണം, ആ I P C മാറ്റണം, സി ആർ പി സി മാറ്റണം, എവിഡൻസ് ആക്ട് മാറ്റണം, ഇതെല്ലാം നമ്മൾ മാറ്റണം എന്ന് പറയുന്നു. ഈ മാറ്റിക്കഴിയുമ്പോൾ ഭരണത്തിലിരിക്കുന്ന ചിലർ വിചാരിക്കും ഇവിടെ ഒരു പുത്തൻ സൂര്യൻ ഉദിക്കുമെന്ന്.
ഉം.
സൂര്യൻ നമ്മൾ ജനിക്കുന്നതിന് മുമ്പുള്ള സൂര്യനുണ്ട്, ആ സൂര്യൻ തന്നെ ഇന്നും ഉള്ളത്.
ഉം. ഉം.
അപ്പൊ നമ്മൾ പുത്തൻ സൂര്യൻ ഉദിക്കും, പുത്തൻ ലോകം എന്നൊക്കെ പറയുമ്പോൾ അതിനെപ്പറ്റി കാര്യമായി ദൈവം തന്ന തലച്ചോറ് ഉപയോഗിച്ച് ചിന്തിക്കണം. തീർച്ചയായിട്ടും ചേഞ്ചസ് ആവശ്യമാണ്, അല്ലെന്ന് ഞാൻ പറയത്തില്ല.
സാർ, എൻ്റെ ഒരു സംശയം, നമ്മൾ ഈ നിയമങ്ങൾ ഒരുപാടുള്ള രാജ്യമാണ്, പക്ഷെ അത് ഇംപ്ലിമെന്റ് ചെയ്യുന്നതിൻ്റെ ഒരു സ്വാഭാവികതയുണ്ട്.
ശാസ്ത്ര
ഇംപ്ലിമെന്റ് ചെയ്യുന്നവരെ കൂടി ആശ്രയിച്ചിരിക്കും അത് ഏത് തരത്തിലാണ് അത് ജനത്തെ ബാധിക്കുക എന്നുള്ളത്. പലതരത്തിൽ അതിനെ വ്യാഖ്യാനിക്കുന്നവരുണ്ട് നമ്മുടെ നിയമ സംവിധാനങ്ങളെ. അതിലൊക്കെ ഒരു വ്യക്തത വരേണ്ടതുണ്ട്. അങ്ങനെ നടപ്പിലാക്കേണ്ടവർ കൂടി കൂടുതൽ ജാഗ്രതയോടെ അവധാനതയോടെ ഇത് പഠിച്ച് അത് പ്രായോഗിക തലത്തിൽ എത്തിക്കുമ്പോഴാണല്ലോ ഈ സംവിധാനം എങ്ങനെ ജനത്തെ ബാധിക്കുന്നു എന്ന് മനസ്സിലാകുന്നത്.
നമ്മുടെ രാജ്യത്തെ കാശ് ഉപയോഗിച്ച് ഭോപ്പാലില് ഈ പുതിയ നിയമങ്ങളെ പറ്റി പഠിക്കാൻ വേണ്ടി കുറച്ച് പോലീസ് ഓഫീസർമാരെ അയച്ചു.
ഉം.
അതിനകത്ത് ഡി വൈ എസ് പിമാരും സി എമാരും ഉണ്ടായിരുന്നു. അതിലൊരു ഓഫീസർ എനിക്ക് അടുപ്പമുള്ള, അപ്പൊ അദ്ദേഹം പറഞ്ഞു, സി എമാര് വന്നവർ ഒന്ന് രണ്ട് പേരൊക്കെ അതുവഴി മദ്യപിച്ച് നടക്കുവാണ്, ക്ലാസ് അറ്റൻഡ് ചെയ്യുന്നില്ല. എന്തിനാ നമുക്ക് ഇങ്ങനെ ഒരു ട്രെയിനിങ് ഇത്?
ഉം.
ഇനി ആ ട്രെയിനിങ് കഴിഞ്ഞതിന് ശേഷം Kerala police academy, police training college, പിന്നെ അതുപോലെ തന്നെ ഡിസ്ട്രിക്ട് പോലീസ് ട്രെയിനിങ് സെന്റേഴ്സ് ഉണ്ട്, ട്രിവാൻഡ്രം മുതൽ കാസർഗോഡ് വരെ ഉണ്ട്. അവിടെ ഈ റിപ്ലിക്കേഷൻ കോഴ്സ് വെച്ചോ? ഈ പോയി പഠിച്ചവർ അടുത്ത തലമുറയെ പഠിപ്പിച്ചോ? അല്ലെ ഇവിടെ ട്രെയിനിങ് കിട്ടാത്തവരെ പഠിപ്പിച്ചോ? ഇതെല്ലാം ഒരു വേസ്റ്റ് എക്സസൈസ് അല്ലേ? രാജ്യത്തെ പണമെടുത്ത് ഇങ്ങനെ കുറെ കാര്യങ്ങൾ കാണിക്കുന്നു. നമ്മൾ തിരു ഡൽഹിയിൽ ഒരു പുതിയ ചടങ്ങ് വെക്കുന്നു, വിളക്ക് കത്തിക്കുന്നു, ഭയങ്കര മഹാനാണെന്ന് പറയുന്നു, നീണ്ട പ്രസംഗം നടത്തുന്നു, ഇവിടുത്തെ എല്ലാ ചാനലുകളും ദൂരദർശനും ഒക്കെ ഇത് മാറി മാറി കാണിക്കുന്നു, എല്ലാം ചെയ്യുന്നു. പക്ഷേ ഇത് സാധാരണക്കാരന്റെ മനസ്സിലെത്തിയിട്ടുണ്ടോ? സാധാരണക്കാരന് ഇതിന് പ്രൊട്ടക്ഷൻ കിട്ടുന്നുണ്ടോ? അവനിവിടെ സ്വൈര്യമായ ക്വാളിറ്റിയുള്ള ലൈഫ് അന്തസ്സായിട്ട് തല ഉയർത്തി ഇന്ത്യക്കാരനാണെന്ന് ജീവിക്കാൻ അവന് പറ്റുന്ന അവസരം നമ്മൾ കൊടുക്കുന്നുണ്ടോ എന്ന് നമ്മൾ പഠിക്കുന്നുണ്ടോ? ഇപ്പം പറയുന്നു അറുപത് ദിവസം മുതൽ തൊണ്ണൂറ് വരെ. അത് ഇപ്പം നമുക്കറിയാം, ഞാൻ പൊളിറ്റിക്സ് പറയുമല്ല. കേജ്രിവാളിനെ ഒരു കോടതി വിടുന്നു, സി ബി ഐ വീണ്ടും ചെല്ലുന്നു. സി ബി ഐയിലെ ഉദ്യോഗസ്ഥന്മാരാരാണ്? സി ബി ഐ ഞാൻ മുപ്പത് വർഷം മുമ്പ് കണ്ടതാണ്. സി പിന്നെ സി ബി ഐ ബുള്ളറ്റിനിൽ കണ്ടാണ് C B I arrest C B I S P West ബംഗാളിൽ. ഈ അഴിമതി നിറഞ്ഞ ഈ രാജ്യത്ത് പിന്നെ പാർലമെന്റിൽ നിന്ന് ഈ അഴിമതി എന്നുള്ള വാക്ക് അവിടെ ഉപയോഗിക്കാൻ പാടില്ലാത്ത വാക്കുകളിൽ എൻലിസ്റ്റ് ചെയ്യപ്പെട്ടു.
ഉം.
ഈ രാജ്യത്തെ അഴിമതിയിലാണ് കൊണ്ടുപോകുന്നത്. ഈ നിയമമെല്ലാം ഉണ്ടെന്ന് പറഞ്ഞാൽ എന്തോ പറഞ്ഞാലും കൈക്കൂലി കൊടുക്കാതെ സാധാരണക്കാരിലൂടെ ജീവിക്കാൻ പറ്റുന്നോ? എന്തുകൊണ്ടാണ് ഒരു കറപ്ഷൻ ഫ്രീ ഇന്ത്യയെ പറ്റിയിട്ട് ഇവർ ചിന്തിക്കാത്തത്? കറപ്ഷൻ ഫ്രീ ഇന്ത്യ ഇല്ലാതെ ഏത് നിയമം ഉണ്ടാക്കിയാൽ എന്താണ്? നിയമത്തിനെ വിലയ്ക്ക് വാങ്ങിക്കേണ്ടി വരും സാധാരണക്കാരൻ. അവൻ അധ്വാനിച്ചുണ്ടാക്കുന്ന പൈസ കൈക്കൂലി കൊടുത്തിട്ട് അവന്റെ സെറ്റും ടിയറും ബ്ലഡ് ഷെഡും എല്ലാം ഇവിടുത്തെ ഉദ്യോഗസ്ഥന്മാർക്ക് കൈക്കൂലി കൊടുക്കണം. ഇനി ഇപ്പം പറയാൻ പോകുന്നത് പതിയെ നിയമത്തെക്കാട്ടിലും കൂടുതലാണ് ഇതിൻ്റെ അകത്തെ ശിക്ഷ എന്ന് പറഞ്ഞ് ഭീഷണിപ്പെടുത്തി ഇവരെല്ലാം കാശ് വാങ്ങിക്കും.
അതെ അതെ
ഈ രാജ്യം എന്താണ്? ഈ രാജ്യത്ത് വേണ്ടുന്ന ഏതാണ്? അന്തസ്സായിട്ടുള്ള ജീവിതമാണ് ആവശ്യം. ഭരണഘടനയിൽ വീക്ഷിക്കുന്ന മാതിരി ഒരു ക്വാളിറ്റി ലൈഫ് ഭാരത പൗരൻ എന്ന നിലയിൽ ആത്മാഭിമാനത്തോടുകൂടി ഭരണഘടന വിഭാവനം ചെയ്യുന്ന പോലുള്ള ഒരു ലൈഫ് കൊടുക്കുന്നില്ല. എന്ത് നിയമം ഉണ്ടാക്കി വെച്ചാലും അതിന് യാതൊരു പ്രസക്തി ഇല്ലെന്നാണ് എൻ്റെ വ്യക്തിപരമായ അഭിപ്രായം.
ശരി, നന്ദി ശ്രീ Zachariah George. ഇതിനിടെ ഇന്ന്